ചോതി നക്ഷത്ര ജാതകർക്ക് ചിങ്ങമാസം പിറക്കുമ്പോൾ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്, സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ പോവുകയാണ്. സാമ്പത്തികമായി ഒരുപാട് പ്രശ്നങ്ങളുള്ള, ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി സമയം തെളിയും. ഇവർ വലിയ ഉന്നതിയിലെത്തിച്ചേരും. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ഇവർ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും നല്ല നിലയിൽ എത്തിച്ചേരാൻ സാധ്യമാകും. കൊല്ലവർഷത്തെ ഇവരുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞാൽ ഞെട്ടിപ്പോകും. അത്രയധികം ഭാഗ്യമാണ് ചോതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. നമുക്കറിയാം ചോതി നക്ഷത്ര ജാതകരുടെ 1201-ാം ആണ്ടിലെ ഫലങ്ങൾ. ചോതി നക്ഷത്ര ജാതകർ ദാനശീലരും സാമ്പത്തിക കാര്യങ്ങളിലും ബിസിനസ്സിലും എല്ലാ രീതിയിലും വിജയിക്കേണ്ടവരാണ്. ഇവർ ദാനശീലരാണ്. സാമ്പത്തികം നല്ല രീതിയിൽ ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. ഇവർ വിദേശത്ത് പോകാൻ ഇവർക്ക് യോഗമുള്ളവരാണ്. രണ്ടോ അതിലധികമോ വീടൊക്കെ സ്വന്തമാക്കാനും വലിയ വാഹനങ്ങളൊക്കെ വാങ്ങുവാനുമൊക്കെ യോഗമുള്ളവർ തന്നെയാണ്. എന്നാൽ ചിലരൊക്കെ, ചോതി നക്ഷത്ര ജാതകരിൽപ്പെട്ട ചിലരൊക്കെ ഇതൊന്നും നേടാതിരിക്കുന്നു. എന്തുകൊണ്ടാകും? ചില ദോഷങ്ങൾ ഇവരെ ബാധിച്ചിട്ടുണ്ട്. ആ ദോഷത്തിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ഇവർ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും വരുന്ന ഈ കാലഘട്ടം അവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾക്ക് മേൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയായിരിക്കും. ഇവരുടെ ആശകളൊക്കെ നിറവേറുന്ന സമയമായിരിക്കും. ജീവിതത്തിൽ വലിയ ഉയർച്ച നേടാൻ ചോതി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ചോതി നക്ഷത്ര ജാതകരെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. നാളെ പ്രത്യേക പൂജയുണ്ട്. പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്നെഴുതിയേക്കുക. കൊല്ലവർഷത്തിൽ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ചോതി നക്ഷത്രജാതകർ. ഇവർ ദാനശീലരാണ്. പലരെയും സഹായിക്കും. പക്ഷേ സഹായിച്ചിട്ടുള്ളിടത്തുനിന്നൊക്കെ തിരിച്ചടികൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആരെയൊക്കെ ഇവർ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ പരാജയമാണ് ഇവർക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇവരൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ആ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ ഇവർക്ക് കഴിയും. തുലാം രാശിയിൽ വരുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് കച്ചവട പാടവം കൂടുതലാണ്.
ഇവർക്ക് രക്ഷപ്പെടാൻ പല വഴികളും ദൈവമായി തന്നെ കാണിക്കും. എന്നാൽ പലപ്പോഴും ഇവർക്ക് പല അബദ്ധങ്ങളും പറ്റാറുണ്ട്. മറ്റുള്ളവർ സഹായിക്കും എന്ന ഒരു തോന്നലുണ്ട്. ആദ്യകാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രമേ ജീവിതത്തിൽ ഉയർച്ച നേടാൻ സാധ്യമാകുകയുള്ളൂ എന്ന്. അങ്ങനെ സ്വന്തം പ്രയത്നം കൊണ്ട് ഉയർച്ച നേടുന്ന നക്ഷത്രജാതകരിൽ ചോതി നക്ഷത്രജാതകർ മുന്നിലാണ്. സത്യസന്ധരാണ്, ആരെയും വഞ്ചിക്കണമെന്ന ആഗ്രഹമില്ലാത്തവരാണ്, ഭാഗ്യശാലികളാണ്, വിദേശ രാജ്യത്ത് പോകാൻ യോഗമുള്ളവരാണ്, സർക്കാർ സർവീസിൽ ജോലിയൊക്കെ നോക്കാൻ അല്ലെങ്കിൽ ജോലിക്കായി ശ്രമം നടത്തിയാൽ അതൊക്കെ വളരെ പെട്ടെന്ന് ലഭ്യമാകുന്നവരുമാണ്. സംഗീതം, സിനിമ, സാഹിത്യം, ഫോട്ടോഗ്രാഫി തുടങ്ങിയ കലകളിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്. ഇവരുടെ സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ഇവരെ സംബന്ധിച്ച് വ്യാഴം 9-ാം ഭാവത്തിലാണ്, ശനി 6-ാം ഭാവത്തിലുമായിരിക്കും. ഇതിവർക്ക് ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ നൽകും. ഇവരുടെ ജീവിതം പാടെ മാറും. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവരുടെ മുന്നിൽ വന്നു ചേരും. ഇവരുടെ ആശകളും അഭിലാഷങ്ങളും നടന്നു കിട്ടാൻ പോവുകയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവസൗഭാഗ്യമാണ്. വ്യാഴത്തിൻ്റെയും ശനിയുടെയും അനുകൂലമായ സ്ഥാനങ്ങൾ കാരണം ഈ വർഷം 1201-ാം ആണ്ട് ഇവർക്ക് ധനം ധാരാളം വന്നു ചേരും. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കും. വിവാഹം നടക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതം മാറി മറിയുകയും ചെയ്യും. ഒരു പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും ആ ഒരു ജോലിയൊക്കെ ലഭ്യമാകുന്ന സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. സ്ഥിരമായ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥിരമായ ജോലി ലഭിക്കും. അങ്ങനെ ഒരുപാട് നേട്ടവും ഭാഗ്യവുമൊക്കെ ഇവർക്ക് വന്നു ചേരും. അതുപോലെ പ്രമോഷൻ, പുതിയ ഉന്നതികൾ, ഇതൊക്കെ ഈ നക്ഷത്ര ജാതകരെ തേടി വരും. ശമ്പള വർധനവുണ്ടാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച സമയമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ വളരെ വലിയ നേട്ടമുണ്ടാക്കും. വിദേശത്തൊക്കെ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. വിദേശത്തൊക്കെ ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. അങ്ങനെ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഒരു പുതിയ വീട് അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം, അല്ലെങ്കിൽ ഒരു പുതിയ ജോലി, അല്ലെങ്കിൽ ഒരു പുതിയ സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. പല രീതിയിൽ പലയിടത്തു നിന്നായി ഇവർക്ക് ധനം വന്നു ചേരും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ഇവർ ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരുന്ന നാളുകൾ വളരെയേറെ നേട്ടത്തിൻ്റെ സമയമാണ്, വളരെയേറെ ഉയർച്ചയുടെ സമയമാണ്. അതുപോലെ തന്നെ ചോതി, ചതയം, തിരുവാതിര നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. സർപ്പക്കാവിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ വഴിപാടുകൾ സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ദോഷങ്ങളൊക്കെ അകലുകയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമ്പൽ സമൃദ്ധി വന്നു ചേരുകയും ചെയ്യും. എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു ഉന്നതി വന്നു ചേരാത്ത ചോതി നക്ഷത്ര ജാതകർക്ക് അതൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിക്കുക, മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയുമായിരിക്കും. ജീവിതം പാടെ മാറുന്ന സമയം, അതീവ സമ്പൽ സമൃദ്ധിയിലെത്തുന്ന സമയം, കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. അതുപോലെ നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ശുക്രന് അർച്ചന നടത്തുന്നത് നല്ലതാണ്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി തുടങ്ങിയ ദേവതകളെ ആരാധിക്കുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ സ്വപ്നം കണ്ടതിനും അപ്പുറം ഒരു വലിയ നേട്ടം നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. ശിവക്ഷേത്ര ദർശനം നടത്തുക. ആരോഗ്യത്തിനും ദാമ്പത്യ ജീവിതത്തിനും അത് അത്യുത്തമമാണ്. നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെയാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. അങ്ങനെ സർവദോഷങ്ങളും മാറി ഒരുപാട് നേട്ടം, ഒരുപാട് ഭാഗ്യം, ഒരുപാട് ഉന്നതി, നല്ല ജോലി, നല്ല വിവാഹം, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ, ഇതൊക്കെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഇനി നിങ്ങളുടെ സമയം തന്നെയാണ്. സമയം തെളിയുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണേ. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.